Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ ഏവർക്കും kerala pscയുടെ ഈ ജൂലൈ മാസത്തെ പരീക്ഷാ കലണ്ടറിലേക്കുള്ള കൺഫർമേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, ഈ മാസം, അതായത് ഈ ഏപ്രിൽ ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയ്ക്കാണ് ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടറിന് വരുന്നതും. മാത്രമല്ല പരീക്ഷാ കലണ്ടറിന് മുന്നോടിയായിട്ട് ഏവർക്കും കൺഫർമേഷൻ മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കൺഫർമേഷൻ വന്നിരിക്കുന്നത് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി kerala psc ഇക്കഴിഞ്ഞ ഡിസംബറിൽ വിളിച്ചിരുന്ന, ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വിളിച്ചിരുന്ന എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പോലീസിലേക്കുള്ള സി പി ഒ അല്ലെങ്കിൽ police constable train trainee armed police ബറ്റാലിയനിലേക്കുള്ള ശമ്പള സ്കെയിൽ മുപ്പത്തൊന്ന് ഒരുന്നൂറ് ടു അറുപത്താറ് എണ്ണൂറ് വരെ ശമ്പള സ്കെയിൽ വരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സി പി ഒ എന്ന പേരിൽ അറിയപ്പെടുന്ന സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കൺഫർമേഷൻ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, കൺഫർമേഷൻ നമുക്ക് ഇന്ന് തൊട്ട് കൊടുക്കാം. ശ്രദ്ധിക്കുക, ഇന്ന് തൊട്ട് തന്നെ ഇപ്പം തന്നെ കൺഫർമേഷൻ കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കാം, ഇന്നിപ്പം ഏപ്രിൽ ഇരുപത്തി രണ്ടാണ്. അപ്പോൾ ഇന്ന് തൊട്ട് അടുത്ത മാസം പതിനൊന്ന് വരെ, അപ്പോൾ അടുത്ത മാസം മെയ് പതിനൊന്ന് വരെയാണ് ഏവർക്കും കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ കൺഫർമേഷൻ വരാത്തവർ വെയിറ്റ് ചെയ്യുക, കൺഫർമേഷൻ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആപ്ലിക്കേഷൻ അയച്ച എല്ലാവരും കൃത്യമായി ഏവരുടെയും പ്രൊഫൈൽ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യണം. അതിലുപരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജൂലൈയിലാണ് പരീക്ഷ. ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ് നിലവിൽ പരീക്ഷകൾ തീരുമാനിച്ചിരിക്കുന്നത്. സോ പഠനം അതിവേഗത്തിലാക്കണം, ഫാസ്റ്റ് ആക്കണം. ശ്രദ്ധിക്കണം, സിലബസിൽ കാര്യമായിട്ടൊരു മാറ്റമുള്ളത് അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ പുതിയ ഒരു ടോപ്പിക് ഉൾപ്പെടുത്തി അല്ലേ, അതായത് നമ്മുടെ ഒൻപത് മാർക്ക് പുതിയ കണ്ടന്റാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൽ ഔട്ട് ഓഫ് ട്വൻറ്റിയിൽ ഒൻപത് മാർക്ക് പുതിയൊരു ടോപ്പിക്കാണ്. ബി എൻ എസ് പോലെയുള്ള ഭാരതീയ ന്യായ സംഹിത പോലുള്ള പുതിയ ടോപ്പിക്കിനെ ഉൾപ്പെടുത്തി ഒരു ഒൻപത് മാർക്ക് പുതിയ കണ്ടന്റ് കണ്ടന്റ് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സിവിൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ പതിനൊന്ന് മാർക്കും പഴയ കണ്ടന്റ് തന്നെയാണ്. ബാക്കി സിലബസിൽ കാര്യമായിട്ട് മാറ്റമില്ലതാനും. ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ് പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഠനം അതിവേഗത്തിൽ പോട്ടെ, ഫാസ്റ്റ് ആവട്ടെ. നമ്മുടെ അതുപോലെ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ സ്പീഡ് കൂട്ടിക്കോളൂ. എക്സാമിന് പ്രിപ്പറേഷൻ സ്പീഡ് അതിവേഗത്തിൽ കൂട്ടുക. അതിലുപരി പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും അഡ്വാൻസ് ബെസ്റ്റ് വിഷസ് നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ministers academy ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുത്ത് എല്ലാ ഗ്രൂപ്പിലേക്കും ചാനലുകൾ കൃത്യമായി ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും എക്സാംസും സിലബസും റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും കൺഫർമേഷനും അതുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകളും എല്ലാം അവൈലബിൾ ആണ്. കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള അപ്ഡേഷൻസ് വൈകാതെ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? Okay, thank you. ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോൺടാക്ട് നമ്പർ, വാട്സാപ്പ് നമ്പറുകൾ അവൈലബിൾ ആണ്. അത് കൃത്യമായിട്ട് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൃത്യമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.